കാടിനുള്ളിലെ ദുരിത ജീവിതം മടുത്ത മുത്തങ്ങ കുമിഴിയിലെ ജനങ്ങൾക്ക് കാടിറങ്ങാൻ മോഹം. സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തങ്ങളെ കാടിന് പുറത്തെത്തിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. വന്യമൃഗശല്യത്താൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാകാതെ വന്നതോടെയാണ് കുമിഴിയിലെ ജനങ്ങൾ സർക്കാരിന് അപേക്ഷ നൽകിയത്.
ഇതാണ് നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വനാന്തര ഗ്രാമമായ കുമിഴിയിലേക്കുള്ള കാനനപാത. കാട്ടാനയും കടുവയും വിഹരിക്കുന്ന പാതയിലൂടെ പകൽ മാത്രമേ സഞ്ചാരമുള്ളൂ. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാവരും യാത്ര ചെയ്യുന്ന പാത. 2.5 കിലോമീറ്റർ കാടുകടന്നാൽ കുമിഴി എന്ന സുന്ദര ഗ്രാമത്തിലേക്ക് വഴി തുറക്കും. അതെ, പണ്ട് ഇവിടം സുന്ദരമായിരുന്നു. ഒറ്റനോട്ടത്തിൽ ഇപ്പോഴും പ്രകൃതി രമണീയമായൊരു ഗ്രാമം. വാഹനങ്ങളുടെ ശല്യമില്ല, കോൺക്രീറ്റ് കെട്ടിടങ്ങളില്ല, നല്ല ശുദ്ധവായു, തിരക്ക് പിടിച്ചോടുന്ന മനുഷ്യരില്ല. ഇവിടെ താമസക്കാരല്ലാത്തവർക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന അന്തരീക്ഷമാണ് കുമിഴിയിലേത്. പക്ഷേ ഇവിടുത്തെ കർഷകരും സാധാരണക്കാരുമായ ഗ്രാമീണരുടെ ജീവിതം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ദുസ്സഹമാണ്.
ആന ശല്യം, കടുവ ശല്യം, കുരങ്ങ് ശല്യം. കുരങ്ങിന്റെ ശല്യമാണെങ്കിൽ പകൽ മൊത്തം എവിടേക്കും തിരിയാൻ പറ്റില്ല. രാത്രി മൊത്തം മാന, ആന, പന്നി അവരെ ശല്യം. എന്തുണ്ടാക്കി ഞങ്ങൾ പറമ്പൊക്കെ അതാ എങ്ങനെ കിടക്കുന്നവരെ കാപ്പിക്കുരു വരെ കിട്ടുന്നില്ല. ആ കാപ്പിക്കുരു വരെയാണ് കാട്ടുമൃഗം വന്ന് തിന്നുന്നത്.
ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാതായതോടെയാണ് പിറന്ന മണ്ണും തങ്ങളുടെ വസ്തുവകകളുമെല്ലാം ഉപേക്ഷിച്ച് കാടിറങ്ങാൻ കുമിഴിക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിനായി സർക്കാരിന് പല അപേക്ഷകൾ നൽകിയെങ്കിലും ഇപ്പോഴും തീരുമാനമൊന്നുമായിട്ടില്ല.
കൃഷി ചെയ്ത് ഈ പറഞ്ഞ രാവും പകലും കാത്തിക്കണം. കൃഷി ചെയ്താൽ ഒന്നും കിട്ടുന്നില്ല. എല്ലാം നഷ്ടത്തിലേക്കാണ് പോകുന്നത്. ജീവിക്കാൻ പറ്റ ഇതായി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അന്ന് പിള്ളേരെ പഠിത്തത്തിനാണെങ്കിലും ഭയങ്കര റിസ്ക്കാണ്. അവർക്ക് 2.5-3 കിലോമീറ്ററോളം കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പോയി വരണം.
ജനറൽ കുടുംബങ്ങളും പണിയ കാട്ടുനായ്ക്ക വിഭാഗങ്ങൾ ഉൾപ്പെടെ 250-ലധികം കുടുംബങ്ങളാണ് കാടിന് നടുവിൽ കഴിയുന്നത്. ഏക ഉപജീവനമാർഗമായ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വന്നതോടെയാണ് ഗത്യന്തരമില്ലാതെ ഇവർ കാടിറങ്ങാൻ തീരുമാനിച്ചത്. കാട്ടാനയും പന്നിയും മാനും കുരങ്ങും ഇവരുടെ ജീവിതതാളം തെറ്റിച്ചു കഴിഞ്ഞു. ഇനി ഒറ്റ ചിന്ത മാത്രമേയുള്ളൂ, വരും തലമുറയ്ക്കെങ്കിലും വിദ്യാഭ്യാസവും ജോലിയും നല്ല ജീവിതവും ഉണ്ടാകണം. അതിന് കാട്ടിൽ നിന്ന് മോചനം വേണം. കുമിഴിക്കാർ കാത്തിരിക്കുകയാണ് അധികൃതരുടെ കനിവിനായി. Shan Joseph, Malanad news, Bathery.